അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ സീറ ഒന്നാമത്തെ പാഠഭാഗമാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അദ്ദറസുൽ അവൽ, പാഠം ഒന്ന്, നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണ്. റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സുബഹയോടടുത്ത സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. ജനിച്ച് ഏഴാം ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേരിട്ടത്. കഅബയിൽ കൊണ്ടുപോയി മുഹമ്മദ് എന്ന് പേരിട്ടത് പിതാമഹനായ അബ്ദുൽ മുത്തലിബാണ്. വാഴ്ത്തപ്പെടുന്നയാൾ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. സൃഷ്ടികളിൽ ഏറ്റവും വാഴ്ത്തപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മൗലിദുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവൽ പന്ത്രണ്ടിനാണ് നാം നബിദിനം നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ എപ്പോഴും നാം സ്വലാത്ത് ചൊല്ലണം. അവിടുത്തെ പേര് കേൾക്കുമ്പോഴെല്ലാം സ്വലാത്ത് ചൊല്ലേണ്ടതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്താണ് ഈ പാഠഭാഗത്ത് പറയുന്നത്? ആ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത് അല്ലേ? നബി തങ്ങൾ എന്നാണ് ജനിച്ചത്? റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സുബഹയോടടുത്ത സമയത്താണ് നബി തങ്ങൾ ജനിച്ചത്. നബി തങ്ങൾ ജനിച്ച സമയത്ത് ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ടാണ് ജനിച്ചത്. നബി തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരും മാതാവ് ആമിന ബീവിയുമാണ്. അതുപോലെ തന്നെ നബിതങ്ങൾക്ക് മുഹമ്മദ് എന്ന് പേര് ലഭിച്ചത്, പേരിട്ടത് എവിടെ വെച്ചാണ്? കഅബയിൽ വെച്ചാണ്. ആരാണ് ആ പേരിട്ടത്? അബ്ദുൽ മുത്തലിബ്. അതായത് അദ്ദേഹത്തിൻ്റെ പിതാമഹനായ അബ്ദുൽ മുത്തലിബ് കഅബയിൽ കൊണ്ടുപോയാണ് മുഹമ്മദ് എന്ന പേര് അദ്ദേഹത്തിന് നൽകിയത്. എന്താണ് ആ പേരിൻ്റെ അർത്ഥം? വാഴ്ത്തപ്പെടുന്നയാൾ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും വാഴ്ത്തപ്പെടുന്നത് ആരാണ്? നബിതങ്ങളെയാണ് ഏറ്റവും വാഴ്ത്തപ്പെടുന്നത് അല്ലേ? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം കേൾക്കുമ്പോഴെല്ലാം നമ്മൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ പാഠഭാഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം.
ഉത്തരം പറയുക. ഒന്ന്, അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്ത്? അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിനെയാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത്. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണ്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എവിടെ? എവിടെയാണ് ജനിച്ചത്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എപ്പോഴാണ്? എപ്പോഴാണ്? റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സുബ്ഹിയോടടുത്ത സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെന്ത്? എന്താണ് പേര്? നബി തങ്ങൾക്ക് കഅബയിൽ വെച്ച് പിതാമഹൻ അബ്ദുൽ മുത്തലിബ് നൽകിയ പേരെന്തായിരുന്നു? മുഹമ്മദ്. പൂരിപ്പിക്കുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേരിട്ടത് ഡാഷ് ആണ്. ആരാണ്? ആ പിതാമഹനായ അബ്ദുൽ മുത്തലിബാണ് നബി തങ്ങൾക്ക് മുഹമ്മദ് എന്ന് പേരിട്ടത്, പേര് നൽകിയത്. രണ്ട്, സൃഷ്ടികളിൽ ഏറ്റവും വാഴ്ത്തപ്പെടുന്നത് ഡാഷ് ആണ്. ആരാണ് സൃഷ്ടികളിൽ ഏറ്റവും വാഴ്ത്തപ്പെടുന്നത്? സൃഷ്ടികളിൽ ഏറ്റവും വാഴ്ത്തപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അടുത്തത് മൂന്ന്, ഡാഷുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തലാണ്. എന്താണ്? മൗലിദുകൾ. മൗലിദുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്ത പേജ് നോക്കൂ. പകർത്താം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാൽ വാഴ്ത്തപ്പെടുന്നയാൾ. ഇത് മൂന്ന് വരികൾ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് വരികളിലേക്ക് പകർത്തി എഴുതുക. ഇതുപോലെ തന്നെ എഴുതുക. കണ്ടെത്താം. നബിദിന പരിപാടികൾ. നബിദിനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പരിപാടികളാണ് നടക്കുക? ആ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാണാൻ കഴിയുമോ എന്നറിയത്തില്ല. നോക്ക്. മാപ്പിളപ്പാട്ട്, പ്രസംഗം, ബാങ്കുവിളി മത്സരം, വിവിധ ഇനം മത്സരങ്ങളാണ് നബിദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് നടക്കുക അല്ലേ? മത്സരങ്ങൾ, ബുർദ മജ്ലിസുകൾ, മൗലൂദ് പാരായണം, ഇതൊക്കെ നടക്കാറുണ്ട് നബിദിന പരിപാടിയുമായി ബന്ധപ്പെട്ടല്ലേ? അപ്പോൾ അതൊക്കെ എഴുതാം. അടുത്തത് നിറം കൊടുക്കാം. ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ആ ചിത്രത്തിന് നിങ്ങൾക്ക് അനുയോജ്യമായ വിധത്തിൽ നിറം കൊടുക്കുക. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും ഒക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റായി രേഖപ്പെടുത്താം. അതുപോലെ തന്നെ സംശയങ്ങളുള്ളവർക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. കഴിയുന്ന വിധത്തിൽ ഉത്തരം നൽകാൻ ശ്രമിക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.